വെള്ളത്തൂവൽ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചെക്ക് ഡാമിൽ നിറഞ്ഞുകിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യത്തിൽ തീരുമാനം അനന്തമായി നീളുകയാണ്. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡ് ചെക്ക് ഡാം നിർമ്മിച്ചത്.
വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴയാറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള ഈ ചെക്ക് ഡാം ചെളിയും മണലും കൊണ്ട് നിറഞ്ഞ സ്ഥിതിയാണ്. ചെങ്കുളം പവർ ഹൗസിൽ നിന്നും ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ചെക്ക് ഡാമാണ് ചെളിയും മണലുമായി നിറഞ്ഞു കിടക്കുന്നത്. മണലും ചെളിയും നീക്കി ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്.
ഏതാണ്ട് 2020 വരെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന് പ്രതിവർഷം 1 കോടി രൂപയിലേറെ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ഒരു മണൽക്കടവാണ്. ഈ മണൽക്കടവ് യാതൊരുവിധ അറിയിപ്പും കൂടാതെ അധികാരികൾ വന്ന് അടച്ചുപൂട്ടുകയും ഈ ഇവിടെ കൂടിയിരിക്കുന്ന മണ്ണും ചെളിയും ഇത് നികന്ന ഇതിൻ്റെ പ്രവർത്തനം താറുമാറായതോടുകൂടി തന്നെ കല്ലാർകുട്ടി ഡാമിലേക്ക് ഒഴുകി ചെന്നിട്ട് ആ ഡാമിൻ്റെയും പ്രവർത്തനം ഏതാണ്ട് മഴ പെയ്താൽ അപ്പോൾ തന്നെ ഡാമിൻ്റെ ഷട്ടർ തുറക്കേണ്ട അവസ്ഥയിലേക്ക് കോടിക്കണക്കിന് രൂപ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ട വെള്ളം തുറന്നു വിട്ട് കളയുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി നിവേദനങ്ങൾ പല സമയത്ത് പല സാഹചര്യത്തിൽ അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട്. യാതൊരു നടപടി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഈ കല്ലാർകുട്ടി ഡാമിൽ തന്നെ 3 മണൽക്കടവുകളും ഇവിടെ നിന്ന് ഒരു കടവ്, ഇതിന് മുകളിൽ ഒരു കടവ്. ഏതാണ്ട് ഈ മേഖലയിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നത് ഈ ഇവിടുന്ന് കോരുന്ന മണലും ഇവിടുന്ന് കോരുന്ന സാധനങ്ങൾ കൊണ്ടാണ്. നമ്മുടെ മേഖലയിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരടി മണലിന് 100 രൂപ വെച്ച് കൊണ്ടുവന്ന പാറ മണൽ കൊണ്ടുവന്ന് നിർമ്മാണം നടത്തേണ്ട ഗതികേടിലേക്ക് നമ്മുടെ ഇടുക്കി ജില്ലയും കേരളവും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ച് ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇത് ലേലം ചെയ്ത് കൊടുക്കുവാനുള്ള നടപടിയാണ് ആവശ്യം.
2018-ലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയും വന്ന് നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കുവാനുള്ള ചില ഇടപെടലുകൾ നടത്തുകയുണ്ടായെങ്കിലും ഈ പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിക്കുകയായിരുന്നു. ഇനിയും കാലതാമസം കൂടാതെ ചെക്ക് ഡാമിന്റെ സംഭരണശേഷി തിരികെ എടുക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, MT news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.